സുധർമാമുനിയോടയോധ്യയിൽ ഗതരായോരളവന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താളുടജാന്തവാടിയിൽ. അരിയോരണി പന്തലായി സതിക്കൊരു പൂവാക വിതിർത്ത ശാഖകൾ ഹരിനീലതൃണങ്ങൾ കീഴിരുന്നരുളും പട്ടുവിരിപ്പുമായിതു. രവി പോയി മറഞ്ഞതും സ്വയം ഭുവനം ചന്ദ്രികയാൽ നിറഞ്ഞതും അവനീശ്വരിയോർത്തതില്ല പോന്നവിടെത്താൻ തനിയേയിരിപ്പതും. പുളകങ്ങൾ കയത്തിലാമ്പലാൽ തെളിയിക്കും തമസാ സമീരനിൽ ഇളകും വനരാജി വെണ്ണിലാ ഒളിയാൽ വെള്ളിയിൽ വാർത്ത പോലെയാ. വനമുല്ലയിൽ നിന്നു വായുവിൻ ഗതിയിൽ പാറി വരുന്ന പൂക്കൾ പോൽ ഘനവേണി വഹിച്ചു കൂന്തലിൽ പതിയും തൈജസകീടപംക്തിയെ. പരിശോഭ കലർന്നിതപ്പോഴാ പുരിവാർകുന്തളരാജിരാത്രിയിൽ തരുവാടിയിലൂടെ കണ്ടിടുന്നൊരു താരാപദഭാഗമെന്ന പോൽ. ഉടൽ മൂടിയിരുന്നു ദേവി തന്നുടയാടത്തളിരുന്നു കൊണ്ടുതാൻ വിടപങ്ങളൊടൊത്ത കൈകൾ തൻ തുടമേൽ വച്ചുമിരുന്നു സുന്ദരീ. ഒരു നോട്ടവുമെന്നി നിന്നിതേ വിരിയാതൽപമടഞ്ഞ കണ്ണുകൾ പരുഷാളകപംക്തി കാറ്റിലാഞ്ഞുരസുമ്പോഴുമിളക്കമെന്നിയേ. അലസാങ്കി നിവർന്നിരുന്നു മെയ്യലയാതാനതമേനിയെങ്കിലും അയവാർന്നിടയിൽ ശ്വസിച്ചു ഹാ നിയമം വിട്ടൊരു തെന്നൽ മാതിരി. നിലയെന്നിയെ ദേവിയാൾക്കകത്തലതല്ലുന്നൊരു ചിന്തയാം കടൽ പല ഭാവമണച്ചു മെല്ലെ നിർമ്മലമാം ചാരുകവിൾത്തടങ്ങളിൽ.
ഉഴലും മനതാരടക്കുവാൻ വഴി കാണാതെ വിചാരഭാഷയിൽ അഴലാർന്നരുൾ ചെയ്തിതന്തരാ മൊഴിയോരോന്നു മഹാമനസ്വിനി. ഒരു നിശ്ചയമില്ലയൊന്നിനും വരുമോരോ ദശ വന്ന പോലെ പോം വിരയുന്നു മനുഷ്യനേതിനോ തിരിയാലോകരഹസ്യമാർക്കുമേ. തിരിയും രസബിന്ദു പോലെഴും പൊരിയും നെന്മണിയെന്ന പോലെയും ഇരിയാതെ മനം ചലിപ്പുഹ ഗുരുവായും ലഘുവായുമാർത്തിയാൽ. ഭുവനത്തിനു മോടികൂട്ടുമസുഖകാലങ്ങളുമോർപ്പതുണ്ടു ഞാൻ. അവ ദുർവിധി തന്റെ ധൂർത്തെഴും മുഖഹാസങ്ങൾ കണക്കെ മാഞ്ഞതും. അഴലേകിയ വേനൽ പോമുടൻ മഴയാം ഭൂമിയിലാണ്ടുതോറുമേ പൊഴിയും തരുപത്രമാകവേ വഴിയേ വല്ലവമാർന്നു പൂത്തിടും. അഴലിന്നു മൃഗാദിജന്തുവിൽ പഴുതേറിയിടിലുമെത്തിയാൽ ദ്രുതം കഴിയാമതു മാനഹേതുവാൽ ഒഴിയാതാർത്തി മനുഷ്യനേ വരൂ. പുഴ പോലെ തുടിക്കയല്ലിഹ പഴുതേ ഇപ്പോഴുമെന്നിടത്തു തോൾ നിഴലിൻ വഴി പൈതൽ പോലെ പോയുഴലാ ഭോഗമിരുന്നു ഞാനിനി. മുനി ചെയ്ത മനോജ്ഞകാവ്യമം മനുവംശാധിപനിന്നു കേട്ടുടൻ അനുതാപമിയെന്നിരിക്കണം തനയന്മാരെ അറിഞ്ഞിരിക്കണം.